ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സംഭവമുണ്ട്. എനിക്ക് ആ ഭാഗത്ത് മിട്ടു കിടന്ന് ഓടിയതിന് ചെറിയ ഓട്ടമൊന്നുമല്ല. അവളുടെ ജോലി ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഇത്, ഒരു ഭാഗത്ത് ഡാൻസ്, ഒരു ഭാഗത്ത് ബാക്കി കാര്യങ്ങൾ, ഒരു ഭാഗത്ത് ചേച്ചിയുടെ കോസ്റ്റ്യൂംസിന്റെ അത് ഇത്. ആ വീട്ടിൽ മിട്ടു is like ഭയങ്കരമായിട്ട് എന്നെ ഇംപ്രസ് ചെയ്തൊരു വ്യക്തിയാണ്. Mittu, you are awesome, you are very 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 special. എവിടെയോ ആ, മിട്ടു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ജി പി ചേട്ടനെ പോലെ ഒരു ബ്രദർ ഇൻ ലോനെ കിട്ടിയതിനെ കുറിച്ചൊക്കെ മിട്ടു ഒരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ് കുറെ പേര് എനിക്ക് അയച്ചു തന്നു. എനിക്ക് തോന്നുന്നു it's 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 really opposite. I am very blessed and I am very fortunate to have a sister in law like you. I mean, ഗംഭീരം ഗംഭീരം. അവസാനത്തെ ഇന്നത്തെ പെർഫോമൻസ് ഞാൻ
ആദ്യം നോക്കുമ്പോൾ.